ഹലോ, LENS VLOGS MANAF-ലേക്ക് എല്ലാവരും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ദുബായിലായിരുന്നു കേട്ടോ. ദുബായിൽ ബ്രദറെ വീട്ടിലായിരുന്നു. അവിടെ നിന്നുള്ള വ്യൂ ആണ് കണ്ടിട്ട്. രാവിലെ 5 മണിക്ക് എഴുന്നേറ്റ് അങ്ങനെ പള്ളിയിലേക്കായി പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ദുബായിലുള്ള സാബിൽ പാലസിലുള്ള പള്ളിയിലാണ് പോയത് കേട്ടോ. അവിടെ ഇരുന്ന് കുറച്ച് നേരം തക്ബീറൊക്കെ ചൊല്ലിയതിന് ശേഷം നമസ്കാരം തുടങ്ങിട്ടോ. പെരുന്നാൾ നമസ്കാരമൊക്കെ കഴിഞ്ഞ് ഇതാ എല്ലാവരും പുറത്തേക്ക് പോകണം. പുറത്തേക്ക് കടന്നപ്പോഴുള്ള സൂര്യൻ അങ്ങോട്ട് ഉദിച്ച് വന്ന് നിൽക്കുന്നൊരു ഇതാണ് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ളൊരിതായിട്ട് ഫീൽ ആയിട്ടാണ്. അവിടെ നിന്ന് അങ്ങനെ ഞാൻ പുറത്തേക്ക് ഇറങ്ങി. ഇതേ ആളുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പെരുന്നാൾ വിഷസ് നൽകുന്നു. ഒരു പ്രത്യേക രസമല്ലേ പെരുന്നാൾ രാവിലെ തന്നെ പള്ളിയിൽ പോയി ഫാമിലിയൊക്കെ ആയിട്ട് തിരിച്ചതേ. മയിലിനെ കണ്ടോ? ഈ സാബിൽ പാലസിന്റെ പ്രത്യേകത കേട്ടോ, നല്ല ഒരു ആംബിയൻസ് ഉള്ള ഏരിയയാണ്. അതിനുശേഷം ഈ ബ്രദറെ വീടിന് താഴെയുള്ള ഒരു കനാലാണ് കേട്ടോ. അതായത് ഡൗൺ ടൗണിലാണിത്. അവിടെ പോയി കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഏരിയ ഒക്കെ ഒന്ന് കാണിച്ച് അതിനുശേഷം നേരെ ഫ്ലാറ്റിലേക്ക് പോയിട്ടോ. അവിടെ ചെന്നപ്പോഴുണ്ടോ നമ്മളെ നാടൻ അച്ചപ്പവും അതുപോലെ ഉണ്ണിയപ്പം ഇരിക്കണം കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് എടുത്തിട്ട് ഒരെണ്ണം ടേസ്റ്റ് ചെയ്തിട്ടോ എന്ത്. അപ്പോൾ നല്ല നാടൻ അച്ചപ്പം ഉണ്ണിയപ്പം കഴിച്ചിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമായിരുന്നു കേട്ടോ. അതൊക്കെ ആസ്വദിച്ച് തന്നെ കഴിച്ചിട്ടോ. പിന്നെ ഈ പെരുന്നാളിൽ പ്രത്യേകിച്ച് ഉമ്മ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉമ്മക്ക് വീഡിയോയിൽ വരാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ നല്ല ദം ബിരിയാണിയൊക്കെ കഴിച്ച് ആസ്വദിച്ച് തന്നെ കഴിച്ചു. കുറച്ച് നേരം ഉറങ്ങിയതിന് ശേഷം പുറത്ത് കറങ്ങാൻ പോയി. ഇത് കട ഫ്ലാറ്റിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. അടിപൊളി വ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കുള്ള ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ബലി പെരുന്നാൾ ആശംസകൾ കേട്ടോ. എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണേ.